കാട്ടുപന്നി ശല്യം മൂലം ഉപജീവനമാർഗം വഴിമുട്ടിയതായി കർഷകർ. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ കമ്പിളികണ്ടത്തുള്ള കർഷകരാണ് കാട്ടുപന്നികളുടെ നിരന്തര ശല്യം മൂലം ജീവിതം ദുരിതത്തിലായത്. വന്യമൃഗങ്ങളിൽ നിന്നും കാർഷിക വിളകൾ സംരക്ഷിക്കുവാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന കമ്പിളികണ്ടത്തുള്ള കർഷകരുടെ വിളകളാണ് കാട്ടുപന്നികൾ കൂട്ടമായി ഇറങ്ങി കപ്പയും വാഴയും ചേമ്പും കമുകിൻ തൈകളും ഉൾപ്പെടെ നശിപ്പിക്കുന്നത്. ഇതുമൂലം തങ്ങൾക്ക് ഉപജീവനമാർഗം തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് കർഷകനായ എടപ്പാറയിൽ മാത്യു പറയുന്നു.
സ്വന്തമായി കൃഷി ചെയ്ത ഒരു 1.5 ഏക്കർ സ്ഥലത്തിനകത്ത് 2200 മൂട് കപ്പയുടെ എടുത്തിട്ടാൽ 1200 മൂട് കപ്പയും ഈ 2-3 ദിവസങ്ങളിലായിട്ട് കാട്ടുപന്നി വന്ന് കുത്തി നശിപ്പിച്ചിരിക്കുകയാണ്. തൊട്ടടുത്ത കൃഷിയിടക്കാരന്റെ ആയ വാഴ, കമുക് എന്നിവയെല്ലാം കാട്ടുപന്നികൾ രൂക്ഷമായിട്ട് ശല്യം ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഈ ഭാഗത്ത് ഇങ്ങനെ കാട്ടുപന്നി ശല്യമൊന്നുമില്ലായിരുന്നു. ജനവാസ മേഖല, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്, ജനവാസ മേഖലയാണ്. ഇവിടെ കാട്ടുപന്നി കപ്പ കൃഷി കളഞ്ഞപ്പോൾ കൃഷിഭവനിൽ ചെന്ന് പറയുകയും അവർ റേഞ്ചർക്ക് അപേക്ഷ കൊടുക്കാൻ പറയുകയും റേഞ്ചർക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തതാണ്. അതിന്റെ തരത്തിൽ പൊന്മുടിയിൽ നിന്ന് വീട്ടിൽ നിന്ന് ഫോറസ്റ്റുകാർ വന്ന് അന്വേഷിക്കുകയും അന്വേഷിച്ച് പടമെടുത്ത് പോവുകയും മേൽനടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഫോറസ്റ്റുകാർ പറഞ്ഞത് പഞ്ചായത്തിൽ അറിയിക്കൂ, കാട്ടുപന്നികൾ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തുകാർക്കാണ് അതിന്റെ അധികാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതായി പഞ്ചായത്തിലും കൃഷിഭവനിലും പരാതിപ്പെട്ടെങ്കിലും കർഷകന് കൃഷിവിളകൾ സംരക്ഷിക്കാനുള്ള ഫലപ്രദമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് കർഷകനായ പള്ളിമാലിയിൽ രാജു പറയുന്നു.
ഞങ്ങളിവിടെ കാരണവന്മാരുടെ കാലം മുതൽ ഇവിടെ കൃഷി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ പറമ്പുകളിൽ ഈ അടുത്ത കാലങ്ങളിലായിട്ട് കുറേ കാട്ടുപന്നി കൂട്ടം ഇറങ്ങി കൃഷികളെല്ലാം നശിപ്പിക്കുകയാണ്. വാഴ, കപ്പ, ചേമ്പ് എന്നിവയെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക. ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ അടുത്ത കാലങ്ങളിൽ കണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മക്കളുമായിട്ട് പുറത്തൊക്കെ ഇറങ്ങാൻ പാടില്ലാത്ത അവസ്ഥയിൽ പല ആളുകളും ഇതേമാതിരി കാട്ടുപന്നിയുടെ കൂട്ടത്തെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കൃഷിയുടെ ഉപജീവനമാണ് ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വേണ്ടത്. അതുകൊണ്ട് സർക്കാരിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ച് ഞങ്ങളുടെ ഈ കാട്ടുപന്നിയെ ഇവിടെ നിന്ന് തുരത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
മെമ്പറെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടി അപേക്ഷ എഴുതി കൊണ്ടുവന്ന് ഒപ്പിടിയിപ്പിച്ച് പഞ്ചായത്തിൽ കൊടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പന്നി അവിടെ കുഴിയിലുണ്ടെന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞതാണ്. ആരും വന്ന് അന്വേഷിച്ചില്ല. കൃഷിയിടങ്ങളെല്ലാം എന്നും വന്ന് കുത്തി നശിപ്പിക്കുക, വാഴയൊക്കെ നാശമാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളതുകൊണ്ടാണ് എല്ലാവരും ജീവിക്കുന്നത്.
കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകന്റെ കാർഷിക വിളകൾ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ടതിന് വേണ്ട നടപടികൾ അധികൃതരിൽ നിന്നും അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Murickassery.